തഞ്ചാവൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഏട്ടൻ കുറച്ച് പൂ വാങ്ങിച്ചിട്ട് വന്നെന്ന്. മുപ്പത് രൂപയുടെ പൂവാട്ടോ. നല്ല അടുക്കി കെട്ടി നിറയെ പൂവുണ്ടായിരുന്നു. കുറേ റോസാപ്പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. മുപ്പത് രൂപയ്ക്ക് അത്രയും പൂ എങ്ങും കിട്ടത്തില്ല. തിരുപ്പതിയിലും അമ്പത് രൂപയ്ക്ക് അത്രയും പൂ കിട്ടിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ പൂ വാങ്ങിച്ചിട്ട് വന്നത്. നമ്മുടെ കേരളത്തിലൊട്ടും കിട്ടില്ല കേട്ടോ. ഇവിടെ പൂ ഇഷ്ടം പോലെ ഉണ്ട്. അതിന് പൂവിനൊരു ദാരിദ്ര്യമില്ലാത്ത നാടാട്ടോ. അതുപോലെ തന്നെ ഇവിടെ ആരെ കണ്ടാലും തമിഴ്നാട്ടിൽ കയറിയാൽ അവരുടെ തലയിൽ കുളിച്ചില്ലെങ്കിലും അവരുടെ തലയിൽ പൂവുണ്ടാവും. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ റെഡിയായി, സാവകാശം എണീറ്റ് റെഡിയായി അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അവിടെ കോംപ്ലിമെൻ്ററി ആട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഹോട്ടലിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, കോംപ്ലിമെൻ്ററി ആണ്. അടദോശ ഉണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡ് ടോസ്റ്റ്, ചോക്കോസ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ കഴിച്ചു. വേദ ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു, ഞാനൊരു അടദോശ കഴിച്ചു, ഏട്ടൻ ഇഡ്ഡലി കഴിച്ചു, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചു, വേദ ചോക്കോസും കഴിച്ചു കേട്ടോ. ജ്യൂസ് എല്ലാം കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി മിനറൽ വാട്ടറൊക്കെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ പോകുന്നതിന് മുന്നേ റൂം ചെക്കൗട്ട് ആവുന്നതിന് മുന്നേ അവർ റൂമെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത ശേഷമാണ് നമുക്ക് നമ്മളോടൊക്കെ പറയുന്നത് കേട്ടോ. കാരണം മിനി ബാറൊക്കെ ഇല്ല, അതിൽ നമ്മളെന്തെങ്കിലും എടുത്തോ എന്നൊക്കെ നോക്കുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇന്നലെ നമ്മൾ തഞ്ചാവൂർ അമ്പലത്തിൽ മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഇനി കാണാനായിട്ട് ഒരു മ്യൂസിയം ഉണ്ട്. അതായത് ഈ പഴയ ആർട്ട് ഗാലറി അങ്ങനെയൊക്കെയുള്ള പഴയ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഒരു മ്യൂസിയം ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കാണണം. അവിടെ അതിനകത്ത് തന്നെ സരസ്വതി മഹൽ, ദർബാർ ഹാൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കണ്ട കാര്യമാണ്. അപ്പോൾ അവിടെ കൂടെ കയറി, ഇന്നലെ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ ക്ലോസ് ചെയ്തു. ഒമ്പത് മണി തൊട്ട്, രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ ഇവിടെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു, അഞ്ചേകാലൊക്കെ ആയതുകൊണ്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എന്തായാലും പോകാമെന്ന് കരുതി ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആവാറായപ്പോൾ അവിടെ എത്തി. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളാണ്, നല്ല തിരക്കുണ്ട് സ്കൂളിലേക്ക് പോകുന്നത്. ഇന്നലെ നമ്മൾ വൈകുന്നേരം പോയപ്പോഴും സ്കൂൾ വിട്ട സമയമായിരുന്നു. അപ്പോൾ കുട്ടികൾ തിരിച്ചു വരുന്ന ഒരു ഇതായിരുന്നു കണ്ടത്. ഇപ്പോൾ പിള്ളേർ സ്കൂളിൽ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഒമ്പത് മണി ആവാറൊക്കെ ആയിട്ടോ. ഒരു അഞ്ച് പത്ത് ഒമ്പത് മണിയാവാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉള്ളപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. കാർ നമുക്കുള്ളിൽ പോകാം, അല്ലാതെ വേറെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു തിരക്കുള്ള സമയങ്ങളിൽ പാർക്കിംഗ് വേറെ വേറെ ആയിരിക്കും. ഇതിപ്പോൾ തിരക്കൊന്നുമില്ല, അത് രാവിലെ ആയതുകൊണ്ട് ആരുമില്ല കേട്ടോ. സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ ഒരു തിരക്ക് മാത്രമല്ല, അല്ലാണ്ട് വേറെ തിരക്കുമില്ല. അപ്പോൾ അവിടെ നിന്ന് ആളോട് ചോദിച്ചു പറഞ്ഞു അകത്ത് പോകാൻ കുഴപ്പമില്ല, പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോവാണ്. അകത്തേക്ക് പോയപ്പോൾ നമ്മൾ പ്രതീക്ഷ പോലും ഒന്നും കണ്ടില്ല. കുറച്ചങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവിടെ മറ്റേ ആർട്ട് ഗാലറി അതിൻ്റെയൊക്കെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് പക്ഷെ നമ്മൾ ഇറങ്ങി വന്ന ആ എൻട്രൻസിൻ്റെ അവിടെയാണ് ടിക്കറ്റ്. പുറത്ത് റോഡ് സൈഡിലായിരുന്നു ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ കാറകത്തിട്ട് ചേട്ടൻ വന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് ക്യാമറ ഒക്കെ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതുകൂടെ അതിനൂടെ എക്സ്ട്രാ ഫീസാവും. അല്ല എങ്കിൽ ചെറിയ എന്തോ ഒരു എമൗണ്ടേ ഉള്ളൂ കേട്ടോ. ഫോറിനേഴ്സിന് അവർ നല്ല എമൗണ്ട് വാങ്ങുന്നുണ്ട്. സാധാരണ നമുക്കൊക്കെ ചെറിയൊരു എമൗണ്ടേ ആവുന്നുള്ളൂ. നമുക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും അങ്ങനെ എന്തോണ്. ഫോറിനേഴ്സിനാണെങ്കിൽ ഇരുന്നൂറ് രൂപയും എഴുപത് രൂപയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറയ്ക്കും പൈസ കൊടുത്തു. അതുപോലെ നമുക്ക് വലിയവർക്കും പൈസ എടുത്തായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഇവിടെ വലുതായിട്ട് കാണാനൊന്നും അധികം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ പഴയ കാലഘട്ടത്തെയൊക്കെ പറ്റി ഇഷ്ടപ്പെടുന്നവർ, പഴയ കാലഘട്ടത്തിൽ അവരൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർ, പിന്നെ എന്തെങ്കിലും സ്റ്റഡീസ് റിസർച്ചൊക്കെ നടത്തുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. അല്ലാതെ അത് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ഒന്നുമില്ല, ഇവിടെ ഒന്നും കാണാനായിട്ടില്ല. ദർബാർ ഹാളുണ്ട്, സരസ്വതി മഹളുണ്ട്, അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ ആർട്ട് മ്യൂസിയം ഉണ്ട്. പിന്നെ എന്താ ഒരു ബെൽ ടവർ എന്ന് പറഞ്ഞൊരു ടവറുണ്ട്. അതിനകത്തേക്ക് എൻട്രൻസും ഇല്ല, ഒന്നുമില്ല കേട്ടോ. അവിടെ എൻട്രൻസ് ഒന്നുമില്ല, ജസ്റ്റ് താഴെ നിന്ന് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെ ആർട്ട് ഗാലറിക്കകത്ത് കുറേ പഴയ കല്ലിൽ കൊത്തിയ കുറേ വിഗ്രഹങ്ങൾ, പഴയ പണ്ട് രാജാക്കന്മാരെ കാലത്തുള്ള സാധനങ്ങൾ അത് സൂക്ഷിച്ചിരിക്കുന്നു. ഇതാണ് ആർട്ട് ഗാലറി എന്ന് പറയുന്നത്. ഇവിടെ അപ്പോൾ ഒമ്പത് മണി, കറക്റ്റ് ഒമ്പത് മണിക്ക് ഓപ്പണായി. ഞങ്ങൾ ഒമ്പത് മണിക്ക് കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് പുറത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മൾ യാത്ര പോയതിൻ്റെ വിശേഷം ഒരു കുഞ്ഞു വീഡിയോയും കൂടെ നാളത്തേക്കോ അല്ലെങ്കിൽ ഇന്ന് ഈവനിങ്ങത്തേക്കോ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ കൂടെ ഉണ്ടാവും. അതുകൂടെ കഴിഞ്ഞാലും നമ്മുടെ ഈ യാത്ര പോയ വിശേഷം കഴിയും. ആർക്കും വലിയ താല്പര്യമില്ല, താല്പര്യമുള്ളവരുണ്ട്, എന്നാലും കൂടുതലും നമ്മുടെ വീട്ടു വിശേഷം കാണാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ പിന്നെ ഞാൻ കരുതി എടുത്തു വച്ചിരിക്കുന്ന വീഡിയോസ് എന്തായാലും ഇടാം, അത് കളയണ്ടെന്ന് കരുതിയിട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിടുന്നത്. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, വലിയ താല്പര്യം ആർക്കും ഇല്ല. എങ്കിലും ഇത് ഇഷ്ടപ്പെടുന്ന ട്രാവൽ വീഡിയോസ് ഇടണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. മറ്റതാണ് കൂടുതൽ എല്ലാവർക്കും എന്നാലും ഇഷ്ടം നമ്മുടെ വീട്ടു വിശേഷം കാണാനായിട്ട്. അത് നാളെയോ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അല്ല നാളെ ഇടാം, ആ നാളെ ഇടാം, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ നമുക്ക് പുതിയ പഴയ വീട്ടിലെ വിശേഷം ഇടാം. സ്ഥിരം വീട്ടിലെ വിശേഷം ഇടുമ്പോൾ അപ്പോഴും കമൻറ്റ് ചെയ്യും, എന്നും ഇതാണല്ലോ നെട്ടയം വീട് തിരുമല വീട്, നെട്ടയം വീട് തിരുമല വീട്, വേറെ ഒന്നുമില്ലെന്ന് ചോദിക്കും. പുതിയ കണ്ടന്റ് കൊണ്ട് വരുമ്പോൾ പറയും ഇത് വേണ്ട പഴയ വിശേഷം മതിയെന്ന് പറയും. എന്തായാലും നമുക്ക് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോസ് ഞാൻ കളയുന്നില്ല, അത് അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ, കറക്റ്റ് ഒമ്പത് മണിയായപ്പോൾ അവിടെ ആർട്ട് ഗാലറി ഓപ്പണായി. നമ്മുടെ ടിക്കറ്റ് അവർ നോക്കിയിട്ട് സീൽ ചെയ്തു. സീൽ ചെയ്ത ശേഷം ഇവിടെ ഇതിനകത്ത് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കുറേ കല്ലിൽ കൊത്തിയ കുറേ രൂപങ്ങൾ, വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പഴയ പണ്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. അതിൻ്റെ വർഷം കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെപ്പറ്റി റിസർച്ച് നടത്തുന്നവരോ അല്ലെങ്കിൽ ഇതൊക്കെ കാണാൻ താല്പര്യമുള്ളവരോ ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നമുക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് നമുക്ക് എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാനാണ് ഇഷ്ടം, അല്ലാതെ ഈ ഒരു ഇതിനോടൊന്നും വലിയ കൗതുകമില്ല. എങ്കിലും കൊള്ളാം കേട്ടോ. നമുക്ക് കയറിയപ്പോൾ ഭയങ്കര ഒരു പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെന്നൊക്കെ കേൾക്കുമ്പോൾ അതൊരു അതിശയപ്പെടുന്ന ഒരു കാര്യമാണ്. അതെല്ലാം അവരൊക്കെ ഉപയോഗിച്ചിരുന്ന വിഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ വർഷങ്ങളും ഒക്കെ എഴുതി കറക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് നോക്കി, കുറേയൊക്കെ അങ്ങ് ഇങ്ങനെ ജസ്റ്റ് നോക്കി നോക്കി അങ്ങ് പോയി. എന്തായാലും ഇത് മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം ഒരുപാട് യൂട്യൂബിലൊക്കെ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് ഞാൻ വന്നത്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അല്ലാതെ ഇതിനെപ്പറ്റിയൊന്നും വലിയ അവിടെ വേറെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. ഇതുപോലെ കുറേ കല്ലിൻ്റെ വിഗ്രഹങ്ങൾ, അതുപോലെ രണ്ട് മൂന്ന് ഹോള് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നിൽ അടുത്തിനി നമ്മൾ കയറുന്നത് ബ്രോൺസിൻ്റെ ആ ഒരു ഇതിലേക്കാണ്.
അതിൻ്റെ ബ്രോൺസ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ ആ ഒരു ഹാളിലേക്കാണ് കയറുന്നത്. അത് ഫുള്ള് ഇതെല്ലാം ഇതുപോലത്തേതാണ്. പണ്ട് പൂജാ കാര്യങ്ങൾക്കായിട്ടൊക്കെ അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് എന്തേ ഈ കാണിച്ചിരിക്കുന്നത്. പൂജാ വെസൽസ് പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ശംഖ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ബോക്സ് ഐറ്റം ഐറ്റംസ്, ഇതൊക്കെ എന്താണ് സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇതിനെപ്പറ്റി പഠിക്കുന്നവർക്ക് ഇത് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ഒന്നുമല്ല. താല്പര്യമുള്ളവർക്ക്, ഇതിനെപ്പറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് കാണാം, അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇതിനു വേണ്ടി ഇപ്പോൾ ഒരു പകുതി ദിവസം <laughs> ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു. ശരിക്കും അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ വന്നപ്പോഴായിരുന്നെങ്കിൽ നമുക്ക് കാണാൻ കയറായിരുന്നു. അപ്പോഴേക്കും ഹോട്ടലിലുണ്ടായിരുന്ന കുട്ടി പറഞ്ഞു നാല് മണിക്ക് ഓപ്പൺ ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അല്ലാതെ വന്നിരുന്നെങ്കിൽ നമുക്ക് ഇന്നലെ തന്നെ കണ്ടിട്ട് ഇന്ന് രാവിലെ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോവായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും മസ്റ്റ് വിസിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ കരുതി എന്തായാലും നമ്മളിനി ഇങ്ങോട്ടൊക്കെ വരുന്നില്ല, എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയാണ് ഇവിടെ കയറിയത്. അല്ല, കയറിയതിൽ നഷ്ടമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇത് കണ്ടിട്ടേ പോവാവൂ എന്നുള്ള ഒരു ഇതൊന്നും ഇല്ല. ഇവിടെ ഉള്ളതിൽ പ്രധാനപ്പെട്ടത് ആ അമ്പലം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇത് കാണണമെന്നുള്ളവർക്ക് ഇത് വന്ന് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ വലിയ ടിക്കറ്റ് ചാർജൊന്നും ആവുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വന്ന് കണ്ടിട്ട് പോവാം. സമയമുണ്ടെങ്കിൽ കണ്ടിട്ട് പോവാം. ഇവിടെ നമ്മുടെ ഒരു നമ്മുടെ തഞ്ചാവൂർ അമ്പലത്തിൻ്റെയും ആ വേളാങ്കണ്ണി പള്ളിയുടെയൊക്കെ ഒരു മിനിയേച്ചർ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തഞ്ചാവൂർ നമ്മുടെ നമ്മൾ കയറിയ ആ ഓൾഡ് ടെമ്പിളാണ്. ഇത് വേളാങ്കണ്ണി ചർച്ച്, വേളാങ്കണ്ണി ചർച്ച് ഇപ്പുറത്താട്ടോ, വേളാങ്കണ്ണി ചർച്ച്. പിന്നെ വേറെ ഏതൊരു അമ്പലത്തിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെറുതായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ബ്രോൺസിൻ്റെ ഒരു വീണ്ടും അതുപോലത്തെ ഒരു ഹാളിലാണ് കയറിയത്. ഇവിടെ ഇതിനകത്ത് ഈ ആർട്ട് ഗാലറിക്കകത്ത് ഫസ്റ്റ് കുറേ കല്ലിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് സെക്ഷൻ ഇങ്ങനെ ബ്രോൺസിൻ്റെ കുറേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ, ഭയങ്കര ഭംഗിക്കാണ്. അവരൊരു കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഇത് ആ രാജ കൊട്ടാരത്തിൻ്റെയൊക്കെ ഭാഗങ്ങളാട്ടോ, അതിൻ്റെയൊക്കെ ഒരു പോർഷനാണ് അതിനിപ്പോൾ ഒരു മ്യൂസിയം ആക്കി അവരെടുത്തിരിക്കുന്നത്. അതൊക്കെ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല നമ്മൾ അതൊക്കെ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം കുഴപ്പമില്ല, നമുക്ക് കാണുമ്പോൾ സമയമൊക്കെ പോവും. സമയം ഒരുപാടുണ്ടെങ്കിൽ വന്ന് കണ്ടിട്ട് പോകണതിൽ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞില്ലേ ടിക്കറ്റ് ചാർജൊക്കെ വളരെ കുറവേ ഉള്ളൂ. അതുകൊണ്ട് വന്ന് കണ്ടിട്ട് പോകണതിൽ നഷ്ടമൊന്നുമില്ല. പിന്നെ താല്പര്യമില്ലാത്തവർക്ക് വേണ്ട, അത്രയേ ഉള്ളൂ. അവിടെ പഴയ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കൊട്ടാരത്തിലൊക്കെ ഉപയോഗിച്ചിരുന്ന മണിയും നന്ദിയും പിന്നെ ഇപ്പുറത്തിരിക്കുന്ന സാധനം എന്താണെന്നോ അറിയത്തില്ല കേട്ടോ. അതിൻ്റെ ബോർഡ് ഞാൻ വായിച്ചു, ഇപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ആ വീഡിയോയിലും ക്ലിയർ ആയിട്ട് വന്നില്ല. പിന്നെ അതേ ഇവിടെ ഒരു ഇതെന്താണ് സാധനമെന്ന് എനിക്ക് മനസ്സിലായില്ല. വലിയൊരു കുടം പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്താണ്, ഇരുമ്പിലാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പണ്ടത്തെ രാജകൊട്ടാരത്തിലൊക്കെ ഉപയോഗിച്ചിട്ടിരുന്ന സാധനങ്ങളാട്ടോ. അത് കഴിഞ്ഞ് ഒരു നടരാജ, അത് ഈ ആർട്ട് മ്യൂസിയത്തിനകത്താണ്. അപ്പോൾ ഈ ആർട്ട് മ്യൂസിയം, സരസ്വതി മഹൽ ഒക്കെ ഈ ഒരു ഒറ്റ ടിക്കറ്റാണ്. ഈ ബെൽ ടവർ, ബെൽ ടവറിലൊന്നും കാണാനില്ല, ജസ്റ്റ് അവർ ഫുൾ ലോക്ക് ചെയ്തേക്കാണ്. താഴെ മാത്രം ഇറങ്ങി നിന്നൊന്നും കാണാനേ പറ്റത്തുള്ളൂ. അതെല്ലാം ഫുൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്.
സരസ്വതി മഹൽ, ആർട്ട് ഗാലറി ഒക്കെ ഈ ഒരു ടിക്കറ്റാണ്. ദർബാർ ഹാളിലേക്ക് അഞ്ച് രൂപ ടിക്കറ്റ് എക്സ്ട്രാ എടുക്കേണ്ടി വന്നു കേട്ടോ. അടുത്ത് ഇനി നടരാജ് ഹാളിലാണ് പോകുന്നത്. ഈ ആർട്ട് മ്യൂസിയത്തിനകത്താണ്. ബ്യൂട്ടിഫുൾ ആട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ. ഫുൾ നടരാജൻ്റെ ഗ്ലാസ്സിനകത്താക്കി വെച്ചിരിക്കുകയാണ്. നടരാജ വിഗ്രഹങ്ങളെല്ലാം ഗ്ലാസ്സിലാക്കി ഭയങ്കര രസമായിട്ട് വെച്ചിരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കര രസമായിട്ട് വെച്ചിട്ടുണ്ട്. ഫുൾ ഗ്ലാസ്സിലാക്കി നാല് സൈഡിലും നിറയെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പണ്ടത്തതാണ്. അതിൻ്റെ വർഷം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെനക്കെട്ട് നിന്ന് വായിച്ചൊന്നുമില്ല. പക്ഷേ ഈ നടരാജൻ്റെ മാത്രമല്ല, അവിടെയുള്ള ഓരോ ഇതിൻ്റെ ഇതിലും ഫുൾ ഡീറ്റെയിൽസ്, ഓരോ ഏത് വർഷത്തെയാണ്, ഏത് ഇയറാണ്, എല്ലാം കറക്റ്റ് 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 കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിറയെ അത് ഏറ്റവും അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്ലാസ്സിലാക്കി ഫുൾ ഇങ്ങനെ നാല് സൈഡിലും നിറയെ വച്ചിരിക്കുന്നത് അത് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റേതൊക്കെ കൊള്ളാം, എങ്കിലും ഇത് ഭയങ്കരമായിട്ട് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അത്രയേ ഉള്ളൂ കേട്ടോ അതിനകത്ത് കാണാനായിട്ട്. പിന്നെ അവിടെ ഒരു അമ്പലം, ചെറിയൊരു അമ്പലം പോലെ ശിവലിംഗത്തിൻ്റെയും ശിവൻ്റെ എന്തൊക്കെയോ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ബെൽ ടവർ എന്ന് പറയുന്നത്. ഇവിടെ അതിന് ആർട്ട് ഗാലറിയോട് ചേർന്നാണ് ബെൽ ടവർ. പക്ഷേ അവിടെ പത്ത് മണിയായിട്ട് ഓപ്പൺ ആവത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ കണ്ട് കയറി ഇറങ്ങി. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പഠിക്കുന്നവരാണെങ്കിൽ കുറേ സമയം നിന്ന്, ഫോറിനേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ പഠിക്കുന്നവർക്കും കുറേ സമയം നിന്ന് വായിച്ച് കണ്ട് മനസ്സിലാക്കാൻ നിറയെ ഉണ്ട്. ഇതിനെ പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബെൽ ടവർ. ഓപ്പൺ ചെയ്ത് പത്ത് മണിയായപ്പോൾ ഓപ്പൺ ചെയ്തു. അപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ കുറേ തൂണുകൾ ഇങ്ങനെ എന്തോ അവിടെയൊക്കെ ഫുൾ അതുവഴി ഇതുവഴി അതുവഴി ഇതുവഴിയൊക്കെ കയറി കയറി മുകളിലേക്ക് പോവും. അതാണ് സംഭവം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കയറിയാൽ ഫുൾ തഞ്ചാവൂർ ഫുൾ സിറ്റി അടിപൊളിയായിട്ട് കാണാമെന്നാണ് പറയുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കാണാൻ പറ്റിയില്ല, ഫുൾ ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സ്റ്റെപ്സൊക്കെ അതുവഴി ഇതുവഴി അതുവഴി ഇതുവഴിയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കുറേ തൂണുകളുണ്ട്. ഇത് ഇവിടെയൊക്കെ ലോക്ക് ചെയ്തു. ഫുൾ മുകളിലേക്ക് പോകുന്ന വഴികളെല്ലാം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ആ ബെൽ ടവർ. അതിൻ്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചുറ്റി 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 നമുക്ക് മുകളിൽ കയറാം. അതായിരിക്കാം അതിൻ്റെ പ്രത്യേകത. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ ഇവിടെ ഒന്നും കാണാനായിട്ടില്ല. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു, മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സംഭവമൊന്നുമില്ല കേട്ടോ. കുറേ തൂണും ഈ താഴെ ഇത്രയും മാത്രമേ നമുക്കവിടെ കാണാൻ പറ്റത്തുള്ളൂ. മുകളിൽ കയറിയിരുന്നെങ്കിൽ ശരി, നമുക്ക് എന്തെങ്കിലും ഒക്കെ തഞ്ചാവൂരൊക്കെ ചിലപ്പോൾ മേ ബി മുകളിൽ കയറുമ്പോൾ കാണാൻ പറ്റിയാനേ. പക്ഷേ ഇതൊന്നും കാണാനും അറിയാനും കേൾക്കാനും പറ്റുന്നില്ല. നമ്മളത് ഇവിടെ നിന്നിങ്ങനെ കുറേ കറങ്ങി കറങ്ങി <laughs> വീഡിയോസൊക്കെ എടുത്തു. അത്ര തന്നെ നമ്മളിവിടെ എടുത്തത് കേട്ടോ. വേറെ ഒന്നും എടുത്തതല്ല, കാണാനായിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ കുറേയൊക്കെ നമ്മൾ ആ പൊന്നിയിൻ സെൽവൻ കണ്ടതുകൊണ്ട് ആ മൂവിയിലുള്ളതാണ് തഞ്ചാവൂർ ടെമ്പിൾ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കുറേ ചോള രാജാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ റിലേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, മനസ്സിലിങ്ങനെ ഓടി വരും പൊന്നിയിൻ സെൽവൻ മൂവി ഇങ്ങനെ ഓടി വരും കേട്ടോ. ഇവിടെ ഇതൊക്കെ ഫുൾ ചോള രാജാക്കന്മാരുടെ ഒരു ഇതാണേ. അങ്ങനെ നമ്മളെ ബെൽ ടവറും ആർട്ട് ഗാലറിയൊക്കെ ഫുള്ളൊന്ന് കണ്ടു കഴിഞ്ഞ ശേഷം അവിടെ നേരെ സരസ്വതി മഹലിലേക്ക് പോവുകയാണ്. ഇതെല്ലാം തൊട്ടടുത്തടുത്തടുത്താട്ടോ, അടുത്തടുത്ത ബിൽഡിങ്ങുകളാണ്. അതായതാണ് സരസ്വതി മഹൽ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ലൈബ്രറിയാണ് മെയിനായിട്ടും, സരസ്വതി മഹലിൻ്റെ ലൈബ്രറി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെയും കുറേ പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, നമ്മുടെ മാൻസ്ക്രിപ്റ്റ്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതൊക്കെ വേദയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടോ. വേദയ്ക്ക് ഇപ്പോൾ പഠിക്കാനായിട്ടുള്ള മാനുസ്ക്രിപ്റ്റ്സും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുറേ പഴയകാല മാപ്പ് അങ്ങനെയൊക്കെയുള്ള കുറേ പണ്ടത്തെ കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ള സംഭവങ്ങൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. മറ്റിടത്ത് ആർട്ട് ഗാലറി കാട്ടി പഠിക്കാനായിട്ട് നമ്മുടെ സരസ്വതി മഹലിൽ കുറച്ചുകൂടെയൊക്കെ മീൻസ് വേദയ്ക്കൊക്കെ പഠിക്കാനായിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. മറ്റത് പണ്ടത്തെ കല്ല് കുത്തിയൊക്കെ വെച്ചിരിക്കുന്ന അതിനെ പറ്റിയൊക്കെ ഉള്ളതാട്ടോ. എന്തായാലും ഇവിടെ കുറേ മറ്റേ ഈ രാജാവ് രാജ്ഞിയൊക്കെ ഇരിക്കുന്ന പല്ലക്ക്, അത് ആ സാധനം അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, അവരുടെ കുറേ പഴയ മാപ്പ്, അവരുടെ കുറേ കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. പനയോലയിൽ എഴുതിയത്, അങ്ങനെയൊക്കെയുള്ള അതിൽ നിന്ന് പേപ്പറിലേക്ക് വന്നത്, അവരെ ഇമ്പോർട്ട്, അവരുടെ പെൻ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, കുറച്ച് നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. മീൻസ് മറ്റതും നല്ല കാര്യമാണ്. ഇത് വേദയ്ക്കിപ്പോൾ പഠിക്കാനായിട്ടുണ്ട് ഈ ഒരു മാനുസ്ക്രിപ്റ്റ്സിനെ പറ്റിയൊക്കെ വേദയ്ക്കിപ്പോൾ പഠിക്കാനുള്ളതുകൊണ്ട് അവൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ ഏതാന്നൊക്കെ ചോദിച്ചാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റി. നമുക്ക് പഠിക്കുമ്പോൾ ഇത് കാണുമ്പോൾ കുറച്ചുകൂടെ കൗതുകമായിട്ട് തോന്നില്ല. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. അവിടെ കുറച്ച് ഉണ്ടായിരുന്നുള്ളത്. അവിടെ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പാടില്ല, നമ്മൾ എടുത്തോണ്ട് വന്നപ്പോൾ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, പിന്നെ എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു ഓഡിയോ വിഷ്വൽ ലൈബ്രറി ഉണ്ടായിരുന്നു. അതൊരു പതിനൊന്ന് മണിക്ക് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾ ദർബാർ ഹാളിൽ പോയിട്ട് വന്ന് അവിടെ കയറാൻ കരുതി ദർബാർ ഹാളിലേക്ക് പോവുകയാണ്. അവിടെ എന്താണ് സംഭവം എന്നറിയില്ല, ഇങ്ങനെ ഒരു ഹോളായിരിക്കും എന്ന് കരുതിയാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെയും ഈ രാജാക്കന്മാരുടെ പഴയ സാധനങ്ങൾ ഉപയോഗിച്ചിരുന്ന പഴയ ഡ്രസ്സ്, അവരുടെ തലപ്പാവ്, എല്ലാം പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കുഞ്ഞു വാവകളുടെ തൊട്ടിൽ ഒക്കെ നിറയെ അവിടെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഇതുപോലൊരു ഒരു എന്താ ഒരു സ്റ്റോർ വേണമെങ്കിൽ നമുക്ക് ഷോപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട, ജസ്റ്റ് കണ്ടിട്ടൊക്കെ പോകുന്ന രീതിയിൽ ഈ പഴയ സാധനങ്ങൾ തന്നെയാണ് അവർ വിൽക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണ് പറയുന്നത് എനിക്ക് പറയാനറിയില്ല കേട്ടോ. ആവശ്യമുള്ളവർക്ക് വാങ്ങാം, ആവശ്യമില്ലാത്തവർക്ക് വാങ്ങണ്ട. നല്ല ഭംഗിയുണ്ട് കുറേ സാധനങ്ങൾ, നമ്മുടെ തഞ്ചാവൂർ ബൊമ്മകളും കാര്യങ്ങളും ഒക്കെ നിറയെ ഉണ്ടായിരുന്നു. അവിടെയും വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു, പിന്നെ അവിടെയും വീഡിയോ എടുത്തില്ല. ഇവിടെ ദർബാർ ഹാളിലേക്ക് അഞ്ച് രൂപ ടിക്കറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും എടുക്കേണ്ടി, മൂന്ന് പേർക്ക് എടുക്കേണ്ടി വന്നു. വീഡിയോ എടുക്കുന്നതിന് ഇരുപത് രൂപ ഇവിടെ കൊടുക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുപത് രൂപയും കൊടുത്തു. ഞങ്ങൾക്കുള്ള അഞ്ച് രൂപ അഞ്ച് രൂപ ടിക്കറ്റ് കൊടുത്തു. മറ്റിടത്തൊക്കെ ടിക്കറ്റ് നമ്മൾ ആദ്യം എടുത്ത ടിക്കറ്റ് മതി. അങ്ങനെ ദർബാർ ഹാളിലേക്ക് പോവുകയാണ്. ഇവിടെ പല സ്ഥലങ്ങളും ക്ലോസ്ഡ് ആട്ടോ. മെയിൻ ദർബാർ ഹാൾ എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. പക്ഷേ അവിടെ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതാണ് ആ ഒരു ഹോളെന്ന് പറയുന്നത്. അതാണ് ഇത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറിയപ്പോൾ ഉള്ളൊരിതാണ് പണ്ടത്തെ രാജാക്കന്മാരിരിക്കുന്ന സപ്രപഞ്ചം അല്ലേ അത്.
പിന്നെ അവരുപയോഗിച്ചിരുന്ന ജുവൽ ബോക്സ്, അല്ലാത്ത ബോക്സസ്, അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, ഇതൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ദേ ഇടിയപ്പം പിഴിയുന്ന സേവനാഴി വരെ ഉണ്ട് കേട്ടോ. കുഞ്ഞു വാവളുടെ തൊട്ടിൽ, അവരുപയോഗിച്ചിരുന്ന കത്തി, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ സാധനങ്ങളും, തോക്ക്, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ, ഡ്രസ്സ്, എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് എടുത്തെടുത്ത് പറയാനറിയില്ല. അവരിരുന്ന് കഴിച്ചിരുന്ന ടേബിള്, ചെയർ വരെ ഉണ്ടായിരുന്നു. പിന്നെ രാജാക്കന്മാരിരുന്ന് ഓഫീസ് വർക്ക് ചെയ്യുന്ന ടേബിള്, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു ദിവസം കളയുന്നതിൽ കാര്യമില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇതൂടെ കാണാം, അത്രയേ ഉള്ളൂ. ദേ ഇത് രാജാക്കന്മാരിട്ടിരുന്ന ഡ്രസ്സ്, അതൊക്കെ അവരിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. രാജാക്കന്മാരിട്ടിരുന്ന ഡ്രസ്സ്, ടേബിള്, പിന്നെ ഇങ്ങനെ വീശുന്നുണ്ടല്ലോ, മയിൽപ്പീലി കൊണ്ട് വീശുന്ന അതിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കല്യാണ ഫോട്ടോ പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെ കുറേ സാധനങ്ങൾ മനസ്സിലാവാത്തതും മനസ്സിലാവുന്ന തരത്തിലുമൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ട് കേട്ടോ. പണ്ടത്തെ ഇപ്പോഴും രാജ രാജാക്കന്മാരുടെ ഇപ്പോൾ രാജാക്കന്മാർ ഉപയോഗിക്കുന്ന തലപ്പാവൊക്കെ അവർ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവരിരുന്ന പില്ലോസ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഒരു ബോക്സിൽ അവർ സെപ്പറേറ്റ് ചെയ്ത് തലപ്പാവൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് എന്താ ബോക്സിൽ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോഴത്തെ രാജാവ് ഉപയോഗിച്ചിരുന്ന ഉപയോഗ ആ ഒരു തലപ്പാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കുറേ ഫോട്ടോസ് കാര്യങ്ങൾ ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പഠിക്കുന്നവരാണെങ്കിൽ റിസർച്ചൊക്കെ നടത്തുന്നവർക്ക് നല്ല ഉപകാരപ്പെടും. ഏതാണ് ബോക്സിനകത്ത് വെച്ചിരുന്ന തലപ്പാവ്. നമുക്ക് പിന്നെ പഠിത്തമൊന്നും ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടുപോയി അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് എല്ലാം. പിന്നെ ഇവിടെ പഴയ കാലത്തെ വീണ, അവരുപയോഗിച്ചിരുന്ന വീണ കാര്യങ്ങൾ, ചീപ്പ് വരെ, തല ചീകുന്ന ചീപ്പ് വരെ ഉണ്ടായിരുന്നു എൻ്റെ കൂട്ടത്ത്. അതിൽ ഞാൻ എടുത്തിട്ടുണ്ടോ എന്നറിയാം, എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ക്ലിയർ ആയിട്ടില്ല. അത് ഈ സൈഡിൽ ഇരിപ്പുണ്ട് ആ ചീപ്പ്, അതാണ് ചീപ്പ്, പക്ഷെ അത് ക്ലിയർ ആയിട്ടില്ല. അതുവരെ അവരുണ്ട്. അവരിനി ഇവരിനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ എന്നറിയില്ല. അവർ പറയുന്ന രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ സൂക്ഷിക്കുന്നു എന്നാണ്. ഏതാണ് സത്യം എന്നറിയത്തില്ല. എന്തായാലും സംഭവങ്ങളെല്ലാം കാണാൻ പറ്റി. കുറേ അവരുടെ ഡ്രസ്സും തലപ്പാവും ഒക്കെ വല്ലാണ്ട് പഴകിയ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനി എത്രത്തോളം പഴക്കമുള്ളതാണ്, ശരിയാണോ തെറ്റാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും രാജാക്കന്മാരുടെ പഴയ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി, അതിനുള്ള ഭാഗ്യം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ പഴയ വീണ കാര്യങ്ങളൊക്കെ അവരുപയോഗിച്ചിരുന്നതാണ്. തഞ്ചാവൂർ വീണയ്ക്കും വീണ ഉണ്ടാക്കുന്നതിനും ഫേമസ് ആട്ടോ. വീണ ഉണ്ടാക്കുന്നതിനും ബൊമ്മ ഉണ്ടാക്കുന്നതിനും കലാപരമായിട്ട് പാട്ടിനും ഡാൻസിനും ഒക്കെ ഫേമസ് ആണ്. ഇതൊരു ടണലാണ് പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളാണ് അവരിങ്ങനെ മ്യൂസിയമായിട്ടൊക്കെ പെടുത്തിയിരിക്കുന്നത്. ഇതുവഴി ടണൽ ഉണ്ട്, അതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര സ്മെല്ല് കേട്ടോ, ഇവിടെ എങ്ങും വരാൻ പറ്റില്ല. യൂറിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ലുണ്ട്. ഇവർ ഇവിടെ ഡെയിലി ഇങ്ങനെ വിസിറ്റേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇത്രയും സ്മെല്ല് വന്നു എന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ ദർബാർ ഹോള് ഇത്രയേ ഉള്ളൂ, ഇവിടെ കണ്ടു കഴിഞ്ഞു. ദർബാർ ഹോളെന്ന് പറയുന്ന സ്ഥലം അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത് വേറൊരു മ്യൂസിയം കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ദർബാർ ഹോൾ എന്ന് പറയുന്നത്. ദേ ഇതാണ്, അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരു ഡോറ് മാത്രം അവർ ജസ്റ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നു. അതുവഴിയാണ് ആ വീഡിയോ എടുത്തത്. ഇവിടെ ഒരു ലിഫ്റ്റൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. എന്താണ് സെറ്റപ്പ് എന്നൊന്നും അറിയത്തില്ല. അതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ നമ്മുടെ ഓഡിയോ വിഷ്വൽ കാണാനായിട്ട് പോയി. അതിൽ ഫുൾ തഞ്ചാവൂരിനെ പറ്റി പറയുന്നുണ്ട്. വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നേരെ നമ്മൾ നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു കേട്ടോ. ആ ഒരു ഒറ്റൊരു വീഡിയോ കൂടെ ഇനി ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ ഇനി മധുരൈ ബൺ പൊറോട്ടയൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട് അവിടെ ചെന്ന് മധുരയിൽ പോയിട്ട്. അതിൻ്റെയൊക്കെ കുറച്ച് ഒരു കുഞ്ഞൊരു വീഡിയോ കൂടെ ഉണ്ടാവത്തുള്ളൂ. ആ ഒരു വീഡിയോയുടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ വെറുപ്പിക്കൽസ്, യാത്രയുടെ വെറുപ്പിക്കൽസ് കഴിയും. അപ്പോൾ എടുത്തു വെച്ചിരുന്നത് കൊണ്ട് അതിനെ കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. പുതിയൊരു വീഡിയോ മീൻസ് നമുക്കിനി തഞ്ചാവൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന യാത്രാ വീഡിയോ, ഒപ്പം മധുരൈ ബൺ പൊറോട്ട എല്ലാം കഴിക്കുന്നൊരു കുഞ്ഞു വീഡിയോ. Tata, bye bye.